അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇതിന് മുന്നേ ഒരു മഞ്ഞൾ നടുന്ന വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പോൾ ഇന്നത് കിളക്കലാണ് കേട്ടോ. അപ്പോൾ അച്ചാച്ചനും മോനും ഞാനും കൂടിയിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. അച്ചാച്ചൻ കിളക്കുന്നുണ്ട്, അപ്പോൾ മോനും ഉണ്ട് അരുവത്ത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. മോൻ വലിയതാ മഞ്ഞളെടുത്ത് കൈമ പിടിച്ചിട്ടാണ് ഉള്ളത്. അതെന്നാ സാധനം? ആ മഞ്ഞൾ അല്ലേ? ആ ഇതാണ് നമ്മളെ മഞ്ഞൾ. അപ്പോൾ ഞാൻ അന്നേരം നടേണ്ട രീതിയെല്ലാം കാണിച്ചു തന്നിട്ടില്ലേ ഇതിൽ. അപ്പോൾ ദൂരെ നടണോ, അപ്പോൾ നല്ലോണം കിഞ്ഞിട്ടുണ്ട് കേട്ടോ മഞ്ഞളിന്, അല്ലേ? നല്ലോണം ഇല്ലേ? പൊന്തുന്നില്ലല്ലോ അല്ലേ? ആ ആ അതെ. അപ്പോൾ അച്ഛനെ പൊന്തു അല്ലേ? അതെ അതെ. എനിക്കിന്ന് ഭയങ്കര കനല്ലേ? ആ അപ്പോൾ ഇതാണ്. അപ്പോൾ കുറേ മഞ്ഞൾ വേറെ സ്ഥലത്തും നമ്മൾ നട്ടിട്ടുണ്ട്, അതെല്ലാം കളച്ചു. ഇന്ന് പിന്നെ ഇത് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് കളക്കുമ്പോൾ എടുക്കുന്നതാണ്. ഇതെല്ലാം നല്ല മഞ്ഞളുണ്ട്. ആ ഇനി ഞാൻ വന്നിട്ടാകുമ്പോൾ ആ ആ എനിക്ക് പൊന്തുന്നില്ലല്ലോ അല്ലേ? ആ പൊന്തുന്നില്ലല്ലോ. അതെ അതെ. നീ എല്ലാം പൊട്ടിച്ചിടുന്നാൽ എല്ലാം പൊറുക്കി ഒരുത്തിയിൽ വെക്ക്. ആ ആടെയെല്ലാം വെക്കണ്ടേ? ആടാ. അപ്പോൾ ഇതാണ് നമ്മളെ മഞ്ഞൾ. ആ ആ അങ്ങനെ പൊട്ടിച്ച് വെക്കുക. അപ്പം നല്ല നല്ല വിളവാണ് കേട്ടോ കിട്ടിയത്.
ഓറഞ്ച് നോക്ക്.
ആ ആ ആ ആ ഓറഞ്ച്, ആ ഓറഞ്ച് അല്ലേ?
ഓറഞ്ച്.
ആ പൊടി വാരണ്ട, ഇനി പൊടി വാരണ്ട, അങ്ങോട്ടൊന്നും പൊടി വാറുന്നുണ്ട്. ഓറഞ്ച് അല്ലേ? ഓറഞ്ച്. എൻ്റെ മഞ്ഞളിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിച്ചത്. ഇനിയത് പുഴുങ്ങുന്ന രീതിയെല്ലാം ഉണ്ട്. നമ്മൾ പുഴുങ്ങിനില്ല, എല്ലാം പൊട്ടിച്ചിട്ട് എല്ലാം വൃത്തിയാക്കി അതിൻ്റെ വിത്തെല്ലാം എടുത്ത് വെക്കണം, എന്നിട്ട് വേണം പുഴുങ്ങണമെങ്കിൽ. അപ്പോൾ ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. അപ്പോൾ ഇതെന്നാ സംഭവം എന്നല്ലേ കണ്ടാ? അപ്പോൾ ഇതെന്തെന്നാ പറയണ്ടത്, ഭയങ്കര ഒരു ഇതാണ് നമ്മൾ നിത്യവഴുതന എന്നാ പറയുക, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കുറേ തൈകൾ കിട്ടിയ കൂട്ടത്തിൽ ഈ നിത്യവഴുതനേൻ്റെ തൈയും കിട്ടിയിട്ട് ഞാൻ അങ്ങനെ നട്ടതാണ്. അപ്പോൾ ഇത് ദിവസവും എന്ന് പറഞ്ഞ പോലെ ഇത് കാണാൻ ഇത്രയേ ഉള്ളൂ, പക്ഷേങ്കിൽ ദിവസവും എന്ന് പറഞ്ഞ പോലെ പറിക്കാനുണ്ടാവും. അപ്പോൾ ഇത് നല്ലൊരു നമുക്ക് വീട്ടിലേക്ക് ഒരു കറിക്ക് എപ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ വിത്തിന് വെക്കണം. ഇത് കൊണ്ടാക്കും. ഇതെല്ലാം കുറച്ചിങ്ങനെ കറുപ്പ് വരുന്നുണ്ട്. കറുപ്പ് നല്ലോണം മൂത്തിട്ടാകുമ്പോൾ വിത്തിനെടുത്ത് വെച്ചിട്ട് വേണം കുറച്ച് നല്ലോണം. ആരെല്ലോ വിത്തിന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ വിത്ത് തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വിത്ത് കൊടുക്കണം ഓരോരാൾക്കും. അപ്പോൾ ഇതാണ് എൻ്റെ കൃഷി. അപ്പോൾ ഇനി മഞ്ഞൾ പുഴുങ്ങേണ്ട രീതി, നമ്മളെ നാട്ടിൽ നിന്ന് നമ്മൾ മഞ്ഞൾ പുഴുങ്ങുന്ന ഒരു രീതിയുണ്ട്. അത് ഞാൻ ഇതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you. Okay.